ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഓവറോൾ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ ഒരു ടഫ് സിറ്റുവേഷനിലൂടെയൊക്കെ പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല, നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു കമ്പാരിസൺ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെയും മറ്റെന്തോ കാര്യത്തെയും അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ കമ്പയർ ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നൊരു സമയവും അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു കാലഘട്ടമായിരിക്കാം. അപ്പോൾ ആ ഒരു കമ്പാരിസണിൽ നിന്ന് ചില സത്യങ്ങൾ ഈ ഒരു പേഴ്സണ് തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മറ്റു ചില കാർഡ്സ് കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഓടി ഒളിച്ചൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖം തരാതെ തിരിഞ്ഞു പോയിട്ടുള്ള ഒരു പേഴ്സണായിരിക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളോ കാണിച്ചിട്ടുള്ള ഒരു പേഴ്സണായിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി വരുന്നു, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള ചില ഇൻസിഡൻസ് ആയിക്കോട്ടെ, അവർ ചില കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്ക് ഈ ഒരു പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നമുക്കിനി ഇവരുടെ ഫീലിങ്സ് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആ ഒരു ബ്രോക്കൺ എന്നുള്ളൊരു എനർജിയാണ് ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. I feel shattered about this situation എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഓവറോൾ എനർജി പറഞ്ഞതുപോലെ തന്നെയാണ്, ആകെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണ് പല കാര്യങ്ങളിലും അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ ഫോക്കസ് മുഴുവൻ അതിലേക്കായിരിക്കും പോകുന്നത്. അപ്പം അത്തരത്തിൽ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്, വളരെ ബ്രോക്കൺ ആണ് ഈ ഒരു പേഴ്സൺ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്കിവിടെ മിസ്ഡ് ഓപ്പർച്യൂണിറ്റി കാണാം. I didn't act when I should have. അപ്പോൾ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെക്കുറിച്ച് ഓർത്ത് ഈ ഒരു പേഴ്സൺ വിഷമിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള അവസരം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഈ ഒരു പേഴ്സൻ്റെ പുറകെ നടന്ന ഒരു അവസരമൊക്കെ ഈ ഒരു വ്യക്തി പാഴാക്കി കളഞ്ഞിട്ടുണ്ടാവാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്പോഴൊന്നും നിങ്ങളെ മൈൻഡ് ചെയ്യാതെ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു അവസരം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയുള്ള അവസരങ്ങൾ പാഴാക്കി കളഞ്ഞല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു മാറ്റം ഈ ഒരു പേഴ്സണെ അസ്വസ്ഥമാക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു സ്ട്രഗിൾ വന്നപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കും ഈ ഒരു പേഴ്സൺ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ പല അവസരങ്ങളും നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത്. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് മെൻറ്റ് എന്നുള്ളൊരു കാർഡാണ്. I want to fix our connection. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ കണക്ഷൻ ഫിക്സ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കണക്ഷൻ കട്ടായിട്ടിരിക്കുന്ന വ്യക്തികൾ ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് അങ്ങനെയുള്ള രീതിയിലൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ വീണ്ടും ആ ഒരു നഷ്ടപ്പെട്ടു പോയത് അല്ലെങ്കിൽ കീറിപ്പോയത് കൂട്ടി തുന്നാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരാനായിട്ട് പോകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവസരങ്ങൾ നഷ്ടപ്പെട്ടതായിട്ടും അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ കണ്ടതുപോലെയുള്ള ആ ഒരു കമ്പാരിസൺ എനർജിയിലൊക്കെ ഈ ഒരു പേഴ്സൺ പോകുന്നത് എന്തുകൊണ്ടും ബെറ്റർ നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു റിയൽ എന്നുള്ള ഒരു മനസ്സിലാക്കൽ ഈ ഒരു വ്യക്തിക്ക് സംഭവിച്ചതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളൊരു കാർഡുമായിട്ട് അതിൻ്റെ ഒരു എനർജിയായിട്ട് ഇത് വളരെയധികം മാച്ച് ചെയ്യുന്നതാണ് നെക്സ്റ്റ് കാർഡ്. അതായത് ടൈമാണ്. I am afraid it's too late to take action. അപ്പോൾ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ഒരുപാട് വൈകിപ്പോയോ എന്ന് ഓർത്ത് ഭയപ്പെടുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു വ്യക്തിയായിട്ട് ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരുപാട് സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊന്നും ഈ ഒരു പേഴ്സൺ അത് മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ആ ഒരു അവസരം എല്ലാം ഈ ഒരു പേഴ്സൺ മിസ്സാക്കിയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇവർ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും വരില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള അവസരങ്ങളെല്ലാം പാഴാക്കിയിട്ട് ഇപ്പോൾ അത്രയും വൈകിപ്പോയി എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആക്ഷൻ അവർ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് ശരിയാവുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. ചിലപ്പോൾ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലോ എന്നുള്ളതായിരിക്കാം. നെക്സ്റ്റ് ആ ഒരു റണ്ണർ എനർജിയാണ്. I don't want to run anymore. അപ്പോൾ നിങ്ങളൊരു റണ്ണർ ചേസർ എന്നുള്ളൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പെങ്കിൽ അവരിനി ഓടുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പുറകെ ഉണ്ടെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരണമെന്ന് വിചാരിച്ചോ, ആ ഒരു തരത്തിലെല്ലാം നിങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മുഖം തരാതെ തിരിഞ്ഞ് നടന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരിനി ആ ഒരു രീതിയിലേക്ക് പോവില്ല എന്ന് തന്നെ അവർ പറയുകയാണ്. അവരിനി ഓടാനായിട്ട് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഓവറോൾ സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഫീലിങ്സ് ആണെങ്കിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നല്ല രീതിയിൽ ഒരു പണികിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതും നമ്മൾ ആദ്യമേ കണ്ടതുപോലെ ആ ഒരു കമ്പാരിസൺ.
നിങ്ങളെ തമ്മിൽ ആ ഒരു താരതമ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കർമ്മ ഫേസ് ചിലപ്പോൾ അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ളൊരു തിരിച്ചറിവ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല എന്നും അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ പുറകെ നടന്നപ്പോൾ അവരത് മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളൊരു റണ്ണർ ചേസർ എനർജിയിൽ തന്നെയായിരിക്കാം നിങ്ങളിപ്പോൾ ആ ഒരു ചേസിങ് നിർത്തിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടില്ല, കംപ്ലീറ്റ്ലി ഒരു പേഴ്സൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്നുള്ളൊരു ധാരണ ഈ ഒരു പേഴ്സണ് കിട്ടിക്കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് വന്നോ എന്നുള്ളൊരു സംശയമായിരിക്കാം. നിങ്ങൾ ആ ഒരു ചേസിങ് നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു റണ്ണർ ചേസർ എനർജിയിൽ പോയിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ ആ ഒരു ചേസിങ് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ മാറ്റം ഉണ്ടാവുന്നതിൻ്റെ ഒരു റീസൺ അതും കൂടിയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. മാത്രമല്ല ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ചില തിരിച്ചടികൾ കിട്ടി തുടങ്ങിയിട്ടുള്ള ഒരു പേഴ്സണും കൂടിയായിരിക്കും. അപ്പം അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ഒരു ഫോഴ്സിലിരിക്കുന്ന ഒരു വ്യക്തി എന്ന് തന്നെ വേണമെങ്കിൽ ഇവരുടെ ഒരു ഓവറോൾ എനർജി നമുക്ക് പറയാം. അതുപോലെ തന്നെ ഡിസ്ഹോണസ്റ്റിയാണ് അടുത്തൊരു card. By lying I ripped us apart. തീർച്ചയായിട്ടും നിങ്ങളോട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കള്ളങ്ങൾ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ സത്യം മറച്ചു വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചെയ്തതിൽ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണൊരു റിഗ്രറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി പറഞ്ഞ കള്ളങ്ങൾ നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷന് കാരണമായിട്ടുണ്ട് എന്ന് കൂടി അവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ യഥാർത്ഥ ഒരു സിറ്റുവേഷൻ എന്താണെന്നോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഏത് അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതോ ഒന്നും നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നിരുന്നത് മുഴുവൻ ഒരു ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു ഖേദമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആദ്യം വന്നിരിക്കുന്ന ആ ഒരു ബ്രോക്കൺ എനർജി ആയിട്ട് വളരെയധികം സാമ്യമുള്ളതാണ് നെക്സ്റ്റ് രണ്ട് കാർഡ്സും, അൺസാറ്റിസ്ഫൈഡ് അതുപോലെ തന്നെ overwhelmed. I wasn't happy the way things were going. ഒരിക്കലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയല്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അവരെ ഒട്ടും സന്തോഷിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ the stress from this is draining me. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ വല്ലാതെ ഒരു ടെൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ ടെൻസ്ഡ് ആവുന്നുണ്ടല്ല, അല്ലെങ്കിൽ അവർ വളരെയധികം നെർവസ് ആവുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇവിടെ പറഞ്ഞിരിക്കുന്നതും അതാണ്. ഇതിനകത്ത് നിന്ന് അവർ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ പ്രഷർ എന്ന് പറയുന്നത് അവർ ഇല്ലാതാക്കുന്നത് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഒരു പാളിച്ചയോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ പേഴ്സൺ നമ്മളെ ഭയങ്കരമായിട്ട് അവഗണിക്കുന്നു എന്നൊക്കെ തോന്നുമ്പോഴത്തേക്കും അവരുടെ പുറകെ തന്നെ കരഞ്ഞ് നിലവിളിച്ച് നടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ അടുത്ത് ക്ലാരിറ്റി ചോദിച്ച് നടക്കുക. അവർ തരുന്നില്ല, പക്ഷെ നമ്മൾ ഒരുപാട് ചോദിക്കുന്നു, അവരാണെങ്കിലൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ അവർക്കൊരു ബേർഡനായിട്ട് മാറുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്കൊരു ഫ്രീഡം കൊടുക്കാത്ത രീതിയിലൊക്കെ അവർ ചിലപ്പോൾ പെരുമാറിയെന്ന് പറയാം. അങ്ങനെയുള്ളവരുടെ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് അതിനേക്കാൾ ഉപരിയായിട്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന വ്യക്തിയെ തകർത്ത് കളയുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ആ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില സത്യങ്ങൾ അറിയണം, എന്തൊരു ചോദിച്ചിട്ട് ഇവർ പറയുന്നില്ല. നമുക്ക് ഒരിക്കലും ഒരു പേഴ്സണെ ഭയങ്കരമായിട്ട് കുത്തി പറയിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലൊന്നും ചെയ്യാനോ സാധിക്കില്ല. അപ്പോൾ കുറച്ച് സമയം ആ ഒരു പേഴ്സണ് കൊടുക്കുക. പോസിറ്റീവാണ് അല്ലെങ്കിൽ നെഗറ്റീവാണ് എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മൾ ഓവറായിട്ട് ഒരു പേഴ്സൻ്റെ പുറകെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കത് ഭയങ്കരമായിട്ടുള്ളൊരു ഭാരമായിട്ട് തോന്നും. എപ്പോഴും നമുക്കൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, ഏകദേശം ഒരു 95% ആ ഒരു പേഴ്സണൊരു സ്പേസ് കൊടുത്ത്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അവരെക്കുറിച്ച് കുറച്ച് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരൊട്ടും ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാർക്കാണ് ആ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത് മുഴുവൻ. എപ്പോഴും പേഴ്സൻ്റെ പുറകെ കരഞ്ഞും വിളിച്ചും അല്ലെങ്കിൽ വിഷമിച്ചും ആവലാതി പറഞ്ഞും എന്നെ ഇട്ടിട്ട് പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഇനി എന്തെങ്കിലും ഒരു സിമ്പതി കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പേടി കൊണ്ടോ ഒക്കെ ആ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു ദയാദാക്ഷിണ്യം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദയ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ആ ഒരു രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാലും അതൊരിക്കലും ശാശ്വതമല്ല. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളുടെ ആ ഒരു നിലവിട്ട് അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു സെൽഫ് വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അത് ഏത് റിലേഷൻഷിപ്പിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് നമ്മൾ അടിയറവ് വയ്ക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന പേഴ്സൻ്റെ ഒരു ഫീലിങ്സ് അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ തിരിച്ചറിയുന്ന അവസ്ഥ ഒക്കെ കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു എനർജി ഇപ്പോൾ എങ്ങനെയാണ് എന്നറിയാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളിവിടെ സിറ്റുവേഷൻസ് ആൻഡ് ഫീലിങ്സിന് വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ കാർഡ് സ്പ്രെഡ് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് പിന്നെ അതിലേക്ക് പോകാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇവിടെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് മിസ്റ്റേക്സ് എന്നുള്ളൊരു എനർജിയാണ്. I wish I could right my wrongs. തീർച്ചയായിട്ടും ചില തെറ്റുകൾ ഈ ഒരു പേഴ്സണ് പറ്റിയിട്ടുണ്ട്, അതെല്ലാം ശരിയാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് പറ്റിയ തെറ്റുകൾ തിരുത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഫൈനൽ കാർഡ് എന്ന് പറയുന്നത് ഹോപ്പാണ്. I haven't given up on us yet. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണൊരു പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ അവർ മാനസികമായിട്ട് ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സിനെ ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് നമുക്ക് ഫസ്റ്റ് ഡെക്കിനകത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാം ആ ഒരു മൈൻഡ് എന്നുള്ളൊരു എനർജി അത്രയധികം ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല ഈ ഒരു വ്യക്തിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെപ്പോഴും നമ്മളുടെ ചുറ്റും എന്ത് കാര്യമാണ് അല്ലെങ്കിൽ നമുക്ക് എത്ര ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അത് ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മനസ്സും കൂടി വേണം. അപ്പോൾ ആ ഒരു തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ടും ടെൻസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. പക്ഷെ പല കാര്യങ്ങളും റിയലൈസ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയുള്ള ഓരോ എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, ഇതൊരു നോ കോണ്ടാക്റ്റിലൂടെ പോകുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജി തന്നെയാണ്. മാത്രമല്ല ചിലപ്പോൾ ആ ഒരു നോ കോണ്ടാക്ട് ഈ ഒരു പേഴ്സൺ ഉണ്ടാക്കിയെടുത്തത് നിങ്ങളെ ചിലപ്പോൾ നല്ല രീതിയിൽ വേദനിപ്പിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒട്ടും നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരാതെ നിങ്ങളെ പാടെ അവഗണിച്ചിട്ടായിരിക്കാം ആ ഒരു വ്യക്തി ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ സെപ്പറേഷനിലോട്ടൊക്കെ പോയത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു റിഗ്രറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തെറ്റ് തിരുത്തണം, അല്ലെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ ഒരു മനസ്സിലാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്. പക്ഷെ എവിടെയൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്, ഇതെല്ലാം ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ ഈ ഒരു പേഴ്സൺ ഉണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും അവർ കുറച്ചുകൂടെ സ്പിരിച്വലി കണക്റ്റ് ആവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ള സഫറിങ്സ് അല്ലെങ്കിൽ ടെൻഷനിലൂടെയൊക്കെ പോകുന്നത് കൊണ്ട് തന്നെയായിരിക്കും അവർ സ്പിരിച്വലി കൂടി ഒരു ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഇന്നർ വോയിസ് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പല കാര്യങ്ങളും വെളിവായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ സമയദോഷം കൊണ്ടാവാം, അല്ലെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് എനർജി ബാധിച്ചത് കൊണ്ടാവാം, നമ്മൾ ഒരു മായിക ലോകത്ത് പെട്ടതുപോലെയുള്ളൊരവസ്ഥ. പിന്നീട് നമുക്ക് പലൊരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു പീരീഡിലൊക്കെയാണ് നമുക്ക് തന്നെ പല കാര്യങ്ങളിലേക്കും ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥയും അതുപോലെ തന്നെയാണ്. കുറച്ചൊക്കെ സ്പിരിച്വലി കണക്റ്റ് ആവുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അപ്പോൾ മാനസികമായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അവരുടെ തന്നെ ഒരു മൈൻഡ് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇനി അതുപോലെ തന്നെ ആ ഒരു ഫസ്റ്റ് ഡെക്കിൽ നിന്നുള്ള ലാസ്റ്റ് കാർഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ കണക്ഷൻ ആയിരിക്കും ഈ ഒരു പേഴ്സൺ അത് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് എപ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് പേരിലൊരാളായിരിക്കും അത് ഫസ്റ്റ് തിരിച്ചറിയുന്നത്, മറ്റൊരാൾക്കത് അറിയാനേ സാധിക്കണമെന്നില്ല. അല്ലെങ്കിൽ ചിലരാണെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ ചുമ്മാ ആയിരിക്കും എന്നുള്ള രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പല തരത്തിലും പല ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണും അത് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളുമായിട്ട് എന്തൊക്കെയോ ഒരു സ്പെഷ്യൽ കണക്ഷൻ ഇവർക്കുണ്ട്, സാധാരണ ഒരു വ്യക്തിയെ പോലെയല്ല എന്നുള്ളത്. ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മുടെ ലൈഫിൽ എത്രയോ പേര് വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പലരുമായിട്ട് പരിചയപ്പെടുന്നു. ചിലർ നമ്മളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലിയിലുള്ളവരായിരിക്കാം, കസിൻസ് ആയിരിക്കാം. പക്ഷേ ഏതെങ്കിലുമൊക്കെ ചില ബന്ധങ്ങൾ വളരെയധികം സ്ട്രൈക്ക് ചെയ്ത് നമ്മളുടെ മനസ്സിനകത്ത് നിർത്തും. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളായിരിക്കാം. ഫസ്റ്റ് ഒരു റിലേഷൻഷിപ്പൊക്കെ ഉണ്ടാവാം, അത് ബ്രേക്കപ്പ് ആവുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് സെപ്പറേറ്റ് ആവുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ ഈസി ആയിട്ട് ചിലപ്പോൾ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പേഴ്സൻ്റെ അടുത്ത് നമുക്കത് സാധിച്ചെന്ന് വരില്ല. എത്രയൊക്കെ പുറത്ത് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതിനകത്ത് തന്നെ സ്റ്റിക്ക് ഓൺ ആവുന്നൊരവസ്ഥ, പറിച്ചെറിയാനായിട്ടേ കഴിയുന്നില്ല എന്നുള്ളൊരു രീതിയിൽ മനസ്സ് പറയുന്നൊരവസ്ഥ. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചും ഏതൊക്കെയോ തരത്തിൽ അവർക്ക് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കുള്ളൊരു സ്പെഷ്യാലിറ്റി, എന്തുകൊണ്ട് അവർക്കും നിങ്ങളിൽ നിന്ന് പോകാൻ കഴിയുന്നില്ല എന്നെല്ലാം ഈ ഒരു പേഴ്സൺ മനസ്സിലാവാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. എന്തൊക്കെയോ ഒരു കണക്ഷൻ, ഒരു ബോണ്ടിങ് നിങ്ങൾ തമ്മിലുണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ഇൻ്റർവെല്ലിന് ശേഷം വീണ്ടും ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ചില തെറ്റുകൾ പറ്റിപ്പോയി, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇതിനകത്ത് കള്ളങ്ങൾ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തിരുത്തണം, അല്ലെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വരാനായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു ഫീലിങ്സ് ആണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ഈ ഒരു പേഴ്സൺ വരുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് അക്വേറിയസ്, ലിബ്ര, ജെമിനായി, അതുപോലെ തന്നെ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോഡിയാക് സൈൻ എന്ന് പറയുന്നത് കുറച്ചും കൂടി പ്രൊമിനൻ്റ് ആയിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ രണ്ടുപേരും ഈ പറഞ്ഞ സോഡിയാക് സൈൻസിനകത്ത് പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് 2 അതുപോലെ തന്നെ 7 എന്നുള്ള നമ്പേഴ്സിന് വളരെയധികം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവണം. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബർത്ത് ഡേയോ അല്ലെങ്കിൽ ആനിവേഴ്സറി ഡേയോ അങ്ങനെയുള്ള പല മാച്ചിങ്ങും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ബർത്ത് മന്ത്സ് ആയിരിക്കാം. അതായത് 2 എന്ന് പറയുമ്പോഴത്തേക്ക് ഫെബ്രുവരി മന്ത് അല്ലെങ്കിൽ 7 എന്ന് പറയുമ്പോൾ ജൂലൈ മന്ത്, ആ ഒരു തരത്തിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ചിലർക്കെങ്കിലും ഇതിനോടകം തന്നെ കോൺടാക്റ്റ് കിട്ടിയവരുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്ലോക്ക്ഡ് സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ അത് മാറ്റിയ ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റസ് നോക്കുന്നുണ്ടാവാം, നിങ്ങളിടുന്ന പോസ്റ്റും ലൈക്ക് ചെയ്യുന്നുണ്ടാവാം, അങ്ങനെയൊക്കെയുള്ളൊരു മാറ്റം. ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ റിയലൈസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ കഴിയുന്നുണ്ടാവാം. കാരണം ഈ ഒരു പേഴ്സൻ്റെ എനർജി അങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവരെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു എനർജിയിൽ തന്നെയായിരിക്കും. അല്ലെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾ തമ്മിൽ ആ ഒരു സോൾ കണക്ഷനൊക്കെ ഉള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ്, അവരൊരു മോശം സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള രീതിയിൽ നിങ്ങൾ സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവാം. ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരെക്കുറിച്ച് നിങ്ങൾ പോലും അറിയാതെ തന്നെ യൂണിവേഴ്സായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തന്നെ കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഇപ്പം അത്ര സന്തോഷത്തോടു കൂടിയല്ല, അല്ലെങ്കിൽ അവർ കുറച്ചൊരു മോശം സിറ്റുവേഷനിലാണെന്ന് ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നേരിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഇത്തരത്തിൽ ഏതൊക്കെയോ തരത്തിൽ പല കാര്യങ്ങൾ അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ തമ്മിൽ കണക്റ്റ് ആവുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ പറയാനുള്ളത് ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു റീകൺസിലേഷന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് കുറച്ച് ഒരു തിരിച്ചറിവൊക്കെ വന്നു തുടങ്ങിയ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ചില ഒരു ഫോൾസ് സിറ്റുവേഷനെ നിങ്ങളെ തമ്മിൽ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പേഴ്സൺ ആണെന്ന് ഉള്ളത് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിവിടെ കണ്ട ഓരോ ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസ് പോലെ തന്നെ തെറ്റ് ചെയ്ത് പോയി അല്ലെങ്കിൽ ആ ഒരു തെറ്റ് തിരുത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ചൊരു ചേഞ്ച് വന്നിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.